മക്കളെ, എല്ലാ പണിയും കഴിഞ്ഞ് നമ്മളെ കുറ്റിപ്പുറ പുതിയ പാലത ഉദ്ഘാടനത്തിന് ഒരുമിച്ച് ഇങ്ങനെ നിൽക്കണതാ. 11 വീർക്കേപ്പുകൾ പണിയും കാര്യങ്ങളും കഴിഞ്ഞ് നമ്മൾ കംപ്ലീറ്റ് തൂണുകളും കാര്യങ്ങളും കഴിഞ്ഞ് മേലെ പുട്ടിപ്പണി മാത്രം നിൽക്കണുള്ളൂ. അപ്പൊ മക്കളെ, നമ്മളെ വീഡിയോ തുടങ്ങുന്നത് നമ്മൾ സിഗ്നലിന്റെ അവിടെ നിന്ന്, സിഗ്നലിന്റെ അവിടെ പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ അതിന്റെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ അറിയെങ്കിൽ അവിടുന്ന് ഇങ്ങനെ വന്നോളൂ. ഇത് പിന്നെ നമ്മളെ പഴയ ജാമ്പവാന്റെ കാലത്ത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പാലം. ഒരു രക്ഷയില്ലല്ലോ മക്കളെ. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബാപ്പു ചെറുശോല. അപ്പൊ മക്കളെ, ഒരു ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കടുക്ക അടിച്ചു കണ്ട് വീഡിയോയിലേക്കാണ് പോയിക്കോളി. കണ്ടോളി മക്കളെ, വള്ളത്തിലാണ് ആറാട്ട്, വള്ളത്തിൽ തപ്പാണ്, കമ്പിയും കാര്യങ്ങളൊക്കെ തപ്പിയിട്ട്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോയിക്കോളി. സിഗ്നലിനൊന്ന് വീഡിയോ ആണ് തുടങ്ങാണ്. മക്കളെ, നമ്മളെ വീഡിയോ ഇന്ന് സ്റ്റാർട്ട് ചെയ്യണ നമ്മളെ കുറ്റിപ്പുറം മേൽപ്പാലാണ്. കുറ്റിപ്പുറം മേൽപ്പാലം നമ്മളെ റെയിൽവേ സ്റ്റേഷന്റെ ഒക്കെ ഭാഗം. അപ്പൊ നമ്മള് എന്താ പറയാ, നമ്മളെ പഴയ നിലവിലുള്ള NH 66-ന്റെ പാലല്ല ഇപ്പൊ ഈ നിൽക്കണ പാലം, ഇത് വേറെ ദൂസറ പാലാണ്. അപ്പൊ പാലം കണ്ടില്ല നിങ്ങള്, പാലം കാണാതിരിക്കണ്ട. പാലത്തിന്റെ പണിയും കാര്യങ്ങളൊക്കെ നമ്മളെ അടിപൊളിയായിട്ട് ഇവിടെ ഇങ്ങനെ ഫൗണ്ടേഷന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. നമ്മളെ പൈലിംഗ് ആശാന്മാര് കണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷന്റെ ട്രാക്ക് കണ്ടെങ്കിൽ റെയിൽവേ ട്രാക്കിന്റെ ഇപ്പുറത്ത് അവിടെ തന്നെ നമുക്ക് 5 പില്ലറുകൾ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് പില്ലർ വരണമെങ്കിൽ അതിന്റെ ഫൗണ്ടേഷന്റെ പരിപാടിയാണ്. ഇതാ കറി പുരണ്ട ജീവിതമാ മക്കളെ. കണ്ടെങ്കിൽ ഏതല്ല ചളി മാറ്റ ഇതുണ്ടാക്കാനുള്ള പറ്റിയ ചളിയാണ് ഇത്, കളിമണ്ണ് കാര്യങ്ങൾ. ഇതിപ്പോ കുറ്റിപ്പുറത്ത് നേരെ നമ്മള് കഴിഞ്ഞ വീടിന്റെ ഭാഗത്തേക്ക് പോണ ഭാഗമാണ്, നമ്മളെ valanjeri ഭാഗമാണ്. പിന്നെ നമ്മളെ പൈലിംഗ് ആശാൻ അതാങ്ങനെ ദജ്ജാല് വന്ന് നിക്കണേ, ദജ്ജാല് വന്ന് നിന്നോ പിന്നെ തീർന്ന്. ഇവിടെ പിന്നെ നല്ലൊരു ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്യാമറ വർക്ക് ഔട്ടാണെന്നൊന്നും അറിയില്ല. പിന്നെ നമ്മളെ കുറ്റിപ്പുറം നിലവിലുള്ള പാലം എന്നാ ഇപ്പൊ ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്? നിമ്മ ഉദ്ഘാടനം ഒന്നും ഇല്ലല്ലോ, നിമ്മ കുറേ ആൾക്കാരുടെ പേരുണ്ട്. അല്ല ഉദ്ഘാടനം ഒന്നും, ഉദ്ഘാടനത്തിന് ഡേറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. വരി വരിയായി തീവണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്, തീവണ്ടി അതാ വന്നുകൊണ്ടിരിക്കണേ. അത് കഴിഞ്ഞ് ഇപ്പൊ നമ്മളിങ്ങനെ പോണത് നമ്മളെ കുറ്റിപ്പുറം സിഗ്നലിനാണ്ടിങ്ങനെ പോയിട്ട് നമ്മളെ കുറ്റിപ്പുറം ഫ്ലൈ ഓവറിന്റെ കഴിഞ്ഞ് കുറ്റിപ്പുറം സിഗ്നൽ കഴിഞ്ഞിട്ട് നേരെ നമ്മളെ BHARATHAPUZHAയുടെ മടിത്തട്ടിൽ നിൽക്കുന്ന എന്താ പറയാ malappuram ജില്ലയിലെ ഏറ്റവും ടോപ്പ് പാലായ കുറ്റിപ്പുറം പാലത്തിന് മുകളിലേക്കാണ് നമ്മളെ യാത്ര. മക്കളെ, താഴത്ത് കൂടി ഇപ്പൊ പൈലിങ് ഒരു 5 ബീമും കാര്യങ്ങളും കഴിഞ്ഞിട്ട് കുറ്റിപ്പുറം ടൗണിലേക്ക് പോണ റോഡ് അതിങ്ങനെ കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ സിഗ്നലിന്റെ ഭാഗത്തേക്കാണ് എത്തിക്കൊണ്ടിരിക്കണേ. സിഗ്നലിന്റെ താഴത്തെ കണ്ടെത്താണെങ്കിലോ വിക്രസം കിട്ടുന്ന ആറാടുണ്ടല്ലോ. വിക്രസിന് നല്ല പണി കേട്ടാ. വിക്രസം കണ്ടങ്ങള് നല്ല പണിയിലാണ്. ഇന്ന് പലോടത്തും നല്ല വർക്കാണ് വിക്രസൻ. അപ്പൊ നമ്മളെ സിഗ്നലിന്റെ അവിടേക്ക് ഇങ്ങനെ വരികയാണെങ്കിൽ നമ്മളെ ഫ്ലൈ ഓവർ ഇതാ, ഫ്ലൈ ഓവർ പൊന്തി പൊന്തി നേരെ നമ്മളെ സിഗ്നലിന്റെ മേലുള്ള ഗാർഡുകളൊക്കെ വെച്ച് തുടങ്ങി. ഗാർഡുകളൊക്കെ ഒരു വൺ സൈഡല്ല, രണ്ട് സൈഡും കാര്യങ്ങൾ ഫുള്ള് സെറ്റാണ് മക്കളെ. ഇനിയൊരു ബേജാറും ബേജാറാവണ്ട. കണ്ടേ ഇവിടെയൊക്കെ നിരത്തി ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്ന ഭാഗ. പറഞ്ഞിട്ടെന്താ കാര്യം?
ഇതാണ് റോഡുകൾ. ഇതാ റോഡ് ഇതാ ചീറിപ്പാഞ്ഞതാ നമ്മളെ കുറ്റിപ്പുറം സിഗ്നലിന്റെ ഭാഗത്ത് വരെ എത്തി. നമ്മളിങ്ങനെ സിഗ്നൽ കടന്നിട്ട് ഇങ്ങനെ പോണം. ഓന്നമ്മോ ഫ്ലൈ ഓവർ പൊന്തി പോണ പോക്കണ്ടങ്ങളെ എത്ര പെട്ടെന്നല്ല ഇവിടെയൊക്കെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നേ. അപ്പൊ ഇവിടുന്ന് ഇത് ഇങ്ങനെ ഈ സിഗ്നലിന്റെ ഭാഗം മാത്രമേ ഫ്ലൈ ഓവർ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ വർക്കും കാര്യങ്ങളും നടന്നിട്ട് കഴിഞ്ഞ് കുറച്ച് ഭാഗം മണ്ണിട്ട് കട്ടിട്ട് പൊന്തിക്കാനുള്ള ഭാഗമാണ്. അപ്പൊ അത് നോക്കണ്ട. പിന്നെ ഇപ്പൊ കാലങ്ങളായിട്ട് ഇവിടെ നിൽക്കണ നമ്മളെ ഫ്രൂട്ട് കടക്കാർ ഇപ്പോഴും ഒരു മാറ്റമില്ല, ഫുള്ള് ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ ഭയങ്കര തിരക്കാണല്ലോ. നമ്മളെ കുറ്റിപ്പുറം പാലത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ എന്തായി അവസ്ഥ? ഇപ്പൊ രണ്ട് സൈഡ് ഇതിപ്പോ സംഭവം നാളികേരത്തിന്റെ നാട് കേരളം, അതിന്റെ പരിപാടിയാണ് പൊങ്ങ് വെക്കണ പരിപാടിയാണ്. പിന്നെ നമ്മളെ ചെറിയൊരു ഹോസ്പിറ്റൽ തുടങ്ങിയാണ് നമ്മളെ കുറ്റിപ്പുറം. ഇതെങ്ങനെ പാലത്തിന്റെ അടുത്ത് ആ ഹോസ്പിറ്റലിലുള്ള വിശേഷങ്ങളാണ് ഇപ്പൊ ആ കാണുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ എന്താണ് പഴയ നമ്മളെ ഇംഗ്ലീഷുകാർ ഉണ്ടാക്കിയിട്ട് അന്നും പൂത്തിലഞ്ഞ് ഇന്നും പൂത്തിലഞ്ഞ് നിൽക്കണ ഫ്ലൈ ഓവറാണ് ആ കാണുന്നത്. പക്ഷെ അതല്ല, അതിന്റെ ഇപ്പുറത്ത് നിൽക്കുന്ന ഫ്ലൈ ഓവർ ഉണ്ടല്ലോ നമ്മളെ കുറ്റിപ്പുറം നിലവിലെ NH 66-ന്റെ പുതിയ ഫ്ലൈ ഓവർ. അത് കാണണമെങ്കിൽ പ്രത്യേക തരം മുഞ്ചാണ്. ജംഗ്ഷൻ പതുക്കെ പോവുക, അത് മിതുവയാണ് മക്കളെ. ഇതൊക്കെ പണ്ടാണ് 20 സ്പീഡിലാണ് വണ്ടി പോണത്, ബേജാറൊന്നുമില്ല. ഇതൊക്കെ ഉമ്മ മാഷാ അല്ലാ ഉപ്പ I love you എന്ന് എഴുതിക്കണ. എന്താ മീറ്റർ ബോർഡും ഈ സംഭവം കണ്ടു കഴിഞ്ഞാൽ എന്തോ വണ്ടിക്ക് അത്ര സ്പീഡൊന്നും ഉണ്ടാവില്ല. പടച്ചോൻ കാക്കട്ടെ എന്ന് അപ്പളേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഈ പടച്ച തമ്പുരാൻ ഇതൊരു ആക്സിഡന്റും കാര്യങ്ങളും നടന്നതാ. എന്തായാലും കുഴപ്പമില്ല മക്കളെ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് നമ്മളെ NH 66 ഇപ്പൊ എന്തായി പറഞ്ഞതിനും പറ്റി പുടുത്തം വിട്ടു പോയല്ലോ. അമ്മാരി ഹൈറ്റിലെത്തിയല്ലോ അതിന്റെ പാലത്തിന്റെ തൂമ്പ്. ഇപ്പൊ ഇതിന്റെ നെറാഞ്ചുള്ളി ഹൈറ്റിലെത്തി. പിന്നെ എന്താ അവിടെ മറ്റേ ഇംഗ്ലീഷുകാരൊന്നും ഫുള്ള് ഡ്രസ്സുകളൊക്കെ അയച്ചു വെച്ചിക്കണേ. ഫുൾ പണി കഴിഞ്ഞ് നമ്മളെ കുറ്റിപ്പുറം പാലത്തിന്റെ ബീമുകളുടെ അടിക്ക് ഇങ്ങനെ വന്നു നോക്കി. ഇതിനെ വലിയ ക്രാക്കും കാര്യം എന്താ നമ്മള് പുട്ടി ബ്ലേഡ് ഇട്ട് ജസ്റ്റ് ഒന്നിട്ട് പൊട്ടിച്ച പെയിന്റ് അടിച്ച വേറെ പരിപാടി. നമ്മളെ പോയണല്ല മക്കളെ ഈ തൂർന്ന് കെടുക്കണത്. വല്ല ഐഡിയും കാര്യങ്ങളുണ്ട് മക്കളെ. ഇതെന്താ ഇത് കഥ? ഇനിയിപ്പോ ഇതിന്റെ മണ്ണൊക്കെ ഇനിയിപ്പോ ആരാ ഭാര്യ? ഈ പുഴ തടസ്സമായിട്ട് ഇപ്പൊ പൊതുവേ തന്നെ എന്താ തൂർന്ന് തൂർന്ന് ഇപ്പൊ ഒരു തല വരെ എത്തിക്കണേ. ഞാൻ അതിന് ശേഷം ഇനിയിപ്പോ ഇത് എന്താ കാട്ടുക? ഒരു രക്ഷയില്ല. ഇപ്പൊ എന്താ പറയാ, നമ്മളെ കംപ്ലീറ്റ് വർക്കുകൾ കഴിഞ്ഞു. നമ്മളെ സൈഡിൽ എന്താ പറയാ, നമ്മളെ ഡിവൈഡറിന്റെ വർക്ക് മാത്രമേ, ആ കമ്പി കണ്ടങ്ങള് ഡിവൈഡറിന്റെ വർക്ക് മാത്രമേ കാണാനുള്ളൂ. പണ്ട് നമ്മൾ തെരഞ്ഞു നടന്നിട്ട് ഇവിടെ ഒരു പാലത്തിന്റെ ബീം കാണായി എന്ന് പറഞ്ഞു കണ്ട് നടന്നിയ സ്ഥലമാണ്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ പറയണ ഇപ്പൊ നമ്മൾ സെന്റർ ഭാഗത്തേക്ക് നമ്മളെ നിലവിലുള്ള പാലും ഈ പാലും കൂടി നോക്കി നിങ്ങളൊരു 8 മീറ്റർ 5 മീറ്ററിലേറെ ഡിസ്റ്റൻസും കാര്യങ്ങളും ഉണ്ട്.
അത്രയും ഡിസ്റ്റൻസ് ഉണ്ട് മക്കളെ. നമ്മൾ വിചാരിച്ചിരുന്നു ഇതിന്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കറക്റ്റ് ഇതിന്റെ അടുത്തേക്ക് എത്തുന്നിട്ട്. അപ്പൊ മണലൊന്നല്ല, കുറ്റിപ്പുറം പോയ ആകെ മണ്ണായില്ലേ, ആകെ ചേമ്പിന്റെ തള്ളായി. അതിന്റെ അവസ്ഥ. പണ്ട് നമ്മളെ കുറ്റിപ്പുറത്തിന് എന്താ പറയാ, ഇതിന്റെ ചോട്ടിക്ക് വന്നിട്ടുണ്ടെങ്കിൽ നല്ല രസമുള്ള മണൽ കണ്ട് നല്ല സൗന്ദര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ പരിപാടി പിന്നെ നമ്മളെ ഒരുപാട് സ്വാമിമാര്, മഴ സീസൺ ആയതുകൊണ്ട് ഒരുപാട് സ്വാമിമാരുണ്ട് കുളിക്കണ്. പിന്നെ അതിന്റെ ഇടയിൽ പിന്നെ ഇവിടെ നാട്ടുകാരുണ്ട്. എന്നാ കുഴപ്പമില്ല. നമ്മളെ നിലവിലുള്ള കുഞ്ഞു പാലം നോക്കികള്, അത് കഥ അല്ലേ? അതിന് ഇപ്പോ നോക്കി ബജാപുടെ പാലം ഫുള്ള് പണിയും കാര്യങ്ങളും 2 കൊല്ലം കൊണ്ട് ഇതിന്റെ കംപ്ലീറ്റ് പാലം. പണ്ട് നമ്മോട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഞാനും ഭാവി വീടെടുക്കുന്ന ടൈമിൽ ചങ്ങായിമാരുടെ വള്ളമല്ലേ നിങ്ങളെങ്ങനെ ഫില്ലർ ചെയ്യാന്നേ, ഒന്ന് പോയിട്ട് ചങ്ങായിമാരവിടെ നിന്ന് പറഞ്ഞു അങ്ങോട്ട്. ഇതിന് വലിയ വള്ളത്തിൽ കൂടി ഞങ്ങൾ ഫില്ലർ ചെയ്ത് കണ്ട് പാലത്തിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്നിന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ആൾക്കാർ വരെ ഉണ്ട്. പക്ഷെ സംഭവം പറഞ്ഞതൊക്കെ ഓക്കെയാണ്, പക്കയാണ്. എന്തായാലും ഇത്ര പെട്ടെന്ന് ഇതിന്റെ കംപ്ലീറ്റ് വർക്കും കാര്യങ്ങളും. പിന്നെ നമ്മൾക്ക് ഒരുപാട് ഷീറ്റുകൾ, പിന്നെ മറ്റേതിന്റെ അതേമാർക്കല്ല കേട്ടോ, ഫിക്സ്ഡ് ഷീറ്റുകളല്ല, മറ്റേ നമ്മൾ സ്റ്റീലിന്റെ സൈഡിൽ നടുവിൽ ഫിക്സ്ഡ് ഷീറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തിന്. ഇപ്പൊ ഇതൊക്കെ നമുക്ക് എടുക്കാൻ പറ്റിയ എന്താ പറയുക, ഇത് നേരെ ചാടിയാൽ എന്താ ഒരു ബേജാറിയല്ലോ. ഇത് നേരെ ചാടിയാൽ ഒരു പേടിയില്ല, വണ്ടികളെ മുന്നിക്കൊന്നും വരില്ല. അതുകൊണ്ട് ആർക്കും ബേജാറിയാത്തതുകൊണ്ട് എന്താ പറയുക, നമുക്ക് സിമ്പിളായിട്ട് എടുക്കാം. പിന്നെ നല്ല മീൻ ഉണ്ടാവൂട്ടാ, മാറി നിന്ന് നോക്കിയാ കാണാം നല്ല മീനുള്ള ഭാഗാണ്. വേറെ നിലവിലുള്ള പാലത ഒന്ന് പെയിന്റ് അടിച്ചാൽ മതി ഇതിന്റെ ഒപ്പം. അപ്പൊ നമുക്ക് ഇതിന് എന്താ ഇവിടുന്ന് ഇങ്ങനെ അവിടെ ഒരാൾ ചൂണ്ടിട്ടുണ്ടല്ലോ, ഇതാ മുട്ട് തുഴഞ്ഞെടുക്കണേ. വള്ളത്തിന്റെ അടിയിൽ എത്ര മുട്ടും കമ്പികളും കഴിഞ്ഞ കൊല്ലം പോയതൊക്കെ ഒന്ന് നോക്കണം. അപ്പൊ അതിന്റെ പരിപാടിയിലാണ്. പിന്നെ നമ്മൾ പ്രാവുകളും കാര്യങ്ങളൊക്കെ കൂട്ടിട്ടൽ തുടങ്ങിയിട്ടുണ്ടാവും. പഠിച്ചമ്പരനെ അതിന്റെ ഉള്ളിൽ ഒരാൾ കിടന്നുറങ്ങുണ്ടല്ലോ ആ ബോക്സിന്റെ ഉള്ളില്. ആഗ്നി അതിനുള്ളിൽ മച്ചാണ്ടിട്ടാ. അല്ല എന്റെ അമ്മ, നീ മൂടായിട്ട് തന്നെ പോയി കിടന്നതാണോ? ഒരു ഐഡിയ ഇല്ലല്ലോ. പോയപ്പോ എങ്ങനെയാ അതിന്റെ ഉള്ളിൽ എത്തി? ഇതവിടെ വള്ളം പങ്കായം കൊണ്ട് തുഴഞ്ഞിട്ട് എന്താ രസല്ലേ. പഴയ എന്താ പഴയ സാധനങ്ങൾ ഒഴിച്ചു വന്നിങ്ങനെ പഴയ സംഭവങ്ങളാണ് നമ്മളെ പുഴയിൽ കിടക്കണേ. സ്വാമിമാരെ തുണി ഉണക്കണേ, കുളിക്കണേ. എന്താ നമ്മളിത് മുകളിലൊന്ന് പോയി നോക്കാം, ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണ്ടേ. ഏയ് നല്ല ബ്ലോക്കാണ്, അടിപൊളി ബ്ലോക്ക്. നമ്മളെ കുറ്റിപ്പുറം പാലത്തിൽ എന്നും നടക്കുന്ന അവസ്ഥയാണ്. പിന്നെ നമ്മളെ BHARATHAPUZHA bridge 1949 January work completed നടന്നിങ്ങനെ 49. അപ്പൊ ഒന്നും കുഴപ്പമില്ല. അപ്പൊ അതിന്റെ കോൺട്രാക്ടർ എളാപ്പാന്റെ മക്കള് പേരക്കുട്ടികളൊക്കെ കേൾക്കാറ് ഇപ്പത്തെ പണിയെടുക്കണത് തോന്നണേ. എന്തായാലും അന്നത്തെ കാലം കഴിഞ്ഞിട്ട് വല്യപ്പാന്റെ കാലം കഴിഞ്ഞ് പോയില്ല. അപ്പൊ നമ്മളിതിന് മേൽക്കൂടുള്ള യാത്രയിലാണ്. അപ്പൊ മേൽക്കൂടെ നമ്മളിങ്ങനെ കടന്നു പോണ്ട നമുക്ക്.
ഭയങ്കര ബ്ലോക്കാണ്, ഒരു രക്ഷയില്ല. അപാര ബ്ലോക്കാണ്, അപാര ബ്ലോക്കാണ്. നമ്മളെ നിലവിലുള്ള പുതിയ പാലം കാണണമെങ്കിൽ കണ്ടങ്ങളെ ഇതിന്റെ പകുതിയോളം ഹൈറ്റും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷെ എന്താ പറയുക, ഇവിടെ എന്നും ബ്ലോക്കാണ്. ഇനിയിപ്പോ ഏകദേശം നമ്മളെ സർവീസ് റോഡായിട്ട് വരും. അപ്പൊ വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ ബ്ലോക്ക് കുറച്ചും കൂടെയൊക്കെ സഹിക്കുക. ഏതായാലും 2 വർഷമായി നമ്മളെ പാലത്തിന്റെ പണിയും കാര്യങ്ങളൊക്കെ തീർന്ന്. ഇനിയിപ്പോ നമുക്ക് ഒരു വർഷം കൂടെയൊക്കെ ഏകദേശം കാത്തിക്കേണ്ടി വരും. അപ്പൊ മക്കളെ, നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജുണ്ട് Bappu's world. നമ്മളെ പടവ് അങ്ങനത്തെ പണികളാണ്, മോഡൽ പണി, ഡിസൈന്, മതില് കാര്യങ്ങൾ, അങ്ങനെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് പോയി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്താൽ മതി, വെറുതെ നമ്മൾ ഫോളോ ചെയ്തിട്ടൊരു കാര്യമില്ലല്ലോ. അതേമാതിരി തന്നെ നിങ്ങൾ കമന്റും കാര്യങ്ങളൊക്കെ അറിയിക്കാം. നമ്മളെ BHARATHAPUZA പറ്റി വരണ്ടു എരപ്പായി. ഇപ്പൊ നിലവിൽ നമുക്ക് എന്താ വീർ കാപ്പിന്റെ പണിയുടെ നമ്മളെ പുതിയ പാലം ഡിവൈഡറിന്റെ വർക്ക് മാത്രമേ ഇപ്പൊ നടക്കാനുള്ളൂ. നമ്മളെ കമ്പി വരെ അതിന്റെ ഫുള്ള് കെട്ടിച്ചെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ മിനി പമ്പ് ഭാഗത്താണ് ഇപ്പൊ. മിനി പമ്പ് ഭാഗത്തുള്ള ഏറ്റവും നല്ല അടിപൊളി തണൽ മരത്തിന്റെ ഭാഗത്ത് ഇപ്പൊ പോണത് എറണാകുളം ഭാഗത്തേക്ക് പോകണമെങ്കിൽ അങ്ങനെ വലത്തി തിരിഞ്ഞു പോവുക. പിന്നെ നമ്മളെ റോഡ് പോണത് ഇങ്ങനെ വലത്തെ സൈഡിലേക്കാണ്, പൊന്നാനി ഭാഗത്തേക്കാണ്. പിന്നെ അതിങ്ങനെ വന്നിട്ട് ഇങ്ങനെ വരികയാണെങ്കിൽ ഇപ്പൊ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ കണ്ടെങ്കിൽ കുറ്റിപ്പുറം ഭാഗത്ത് ഇപ്പൊ മിനി പമ്പിന്റെ ഭാഗത്ത് ഇപ്പൊ നമ്മളെ പാലത്തിന്റെ എൻഡായ ഭാഗമാണ് ഈ കാണുന്നത്. ഇപ്പൊ നല്ലൊരു പാലം, ഒരു നല്ലൊരു ഇതൊക്കെ കോണിയൊക്കെ വെച്ചിങ്ങനെ മാണി കയറി പോവാന്നൊക്കെ പറഞ്ഞാണ്ട്. പക്ഷെ മക്കളെ, നട്ടുച്ച കാലത്ത് ഇതിന് മേലെ പോയിട്ട് എന്ത് കാണാനാ നിങ്ങള്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇതിനെ മൊത്തം ഇത് നമ്മളെ പിന്നെന്താ പറയുക, നമ്മൾ നടക്കുന്ന വൂഡ് പാത്താണ്. ഇനി വൂഡ് പാത്തും കാര്യങ്ങളും ആരും കണ്ടില്ല പറയുന്നത്. നമ്മളെ പാലത്തിന്റെ രണ്ട് സൈഡ് അത് 1.5 മീറ്റർ ആണ് നമ്മളെ വൂഡ് പാത്തിന്റെ വീതി. ഒന്ന് ഈ കണ്ടെങ്കിൽ റെയിൽവേ ട്രാക്കിന്റെ മേൽക്കൂടി റെയിൽപാളാണ് കയറി പോകുന്നു മക്കളെ. ഇതിപ്പോ ഒരു 1.5 മീറ്റർ പണി കഴിഞ്ഞാൽ ഇതിന്റെ വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളെ നിലവിൽ എന്താ പറയാ, നമ്മളെ പാലത്തിന്റെ കംപ്ലീറ്റ് പണി ഇഞ്ചിൻ ഔട്ട് കംപ്ലീറ്റ് ഫുള്ള് തീർന്നിക്കണേ. ബേജാറാവണ്ട. ഇനിയിപ്പോ അതിന്റെ പേരും പറഞ്ഞു കഴിഞ്ഞാൽ ആരും വരണ്ട. ഡിവൈഡർ ഡിവൈഡറിന്റെ വർക്ക് മാത്രമേ ഉള്ളൂ. രണ്ട് സൈഡിൽ ഡിവൈഡറും കാര്യങ്ങളും ചെയ്യാണ്ട് പിന്നെ ചൂണ്ടൽ ഡെലിവറി ഒക്കെ ഉണ്ടെങ്കിൽ പോരി പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുക. നമ്മൾ ഇനിയിപ്പോ ഇങ്ങനെ പോണത് ഇവിടുന്ന് ഈ യാത്രയിൽ നമ്മൾ ഈ അയിങ്കലം ഭാഗത്തേക്ക് എന്താ നടക്കുന്നത്, ഇവിടെ സ്വാമിമാരിത വന്നിക്കണേ വല്ല പാചകം ചെയ്യലാണ്. പക്ഷെ നമ്മളെ അമ്പലത്തിൽ ഫുഡ് ഫ്രീ ഉണ്ടല്ലോ, അവിടെ പന്തലും കാര്യങ്ങളൊക്കെ കഴിച്ച് കാണും തീർത്ഥാടകർക്ക് ഫുഡ് ഉണ്ടല്ലോ. പിന്നെ എന്ത് ഇവര് ഇവിടെ പാചകം ചെയ്യണേ? ഇതിന്റെ ഒരു അറിവാണ്, അറിവില്ലെങ്കിൽ ക്ഷമിക്കുക. എനിക്ക് തോന്നുന്നു ഇവിടെ ഫുഡ് ഉണ്ടോ എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. അത് നോക്കിയിട്ട് കാര്യമില്ല. ഏതായാലും നമ്മളെ പൊന്നാനി ഭാഗത്ത് നിന്ന് വരുന്ന ബസ്സുകളൊക്കെ വന്നേ. ഏയ് ആ ഹോളിന്റെ കൂടെ ഒരു പയ്യനാ ചാടി കളിച്ച് നടക്കണേ. അപ്പൊ മക്കളെ ഇപ്പൊ ഇങ്ങനെ യാത്രയിൽ ഇങ്ങനെ തിരിഞ്ഞ് മറിഞ്ഞ് പോവാണ്. അപ്പൊ പോയിട്ട് നമുക്ക് വല്ല നമ്മളെന്താ പൊന്നാനി റൂട്ടിലേക്കൊന്ന് കയറിയേക്കാം. നമ്മൾ അയിങ്കലം ഭാഗത്തേക്കുള്ള അവസ്ഥകള് കാര്യങ്ങളൊക്കെ അറിയാം. ബായ് പൊളിക്കും, അതുപോലെ പറ്റുള്ളൂ, മലയാളിനെ പറ്റൂല എന്തായാലും കല്ല് ലോഡിങ് ചെയ്യാൻ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ യാത്ര ഇങ്ങനെ തിരിഞ്ഞു നോക്കാം. അപ്പൊ നമ്മളെ ജംഗ്ഷൻ, മെയിൻ ജംഗ്ഷൻ കണ്ടങ്ങളെ കുത്തിപ്പൊളി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ നമ്മളെ ഇവിടേക്ക് പോണ അയിങ്കലം ഭാഗത്തേക്ക് പൊന്നാനി റൂട്ട് നമ്മളെ റോഡ് തിരിഞ്ഞു പോണ ഭാഗം.
അങ്ങനെ നമ്മൾ അയിങ്കലത്ത് നേരെ പൊന്നാനി റൂട്ടിലേക്ക് ഇങ്ങനെ തീരാ. ഇനി പൊന്നാനിന്ന് നമ്മൾ അയിങ്കലം ഭാഗത്തുള്ള അണ്ടർപാസിന്റെ വർക്കും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പോയി നോക്കാം. പക്ഷെ നമുക്ക് ഇന്ന് ഒരുപാട് സ്വാമിമാർ തീർത്ഥാടനമായിട്ടുള്ള പരിപാടികളും കാര്യങ്ങളും നോക്കി അടിപൊളി സെറ്റിങ്സും കാര്യങ്ങളും. പിന്നെ ഇവിടെ എന്താ പറയുക, ഒരുപാട് വഴിയോര കച്ചവടക്കാർ ഇഷ്ടം പോലെ മക്കളെ. നമ്മളെ ചൂടുകാലാണ്, ഇളനീര് ഇതായിട്ടുണ്ടെങ്കിൽ എല്ലാ പരിപാടികളും എന്ന് പറഞ്ഞാൽ എല്ലാ കച്ചവടക്കാരും ഉണ്ട്. ഏതായാലും നമ്മളെ ചൂട് പിന്നെ സ്വാമിമാരെ കണ്ടങ്ങളെ സ്വാമിമാരെ ഇതാക്കാനായിട്ട് ഇതൊരു മുണ്ടിൻ്റെയും തിന്നിയും കടകൾ കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും മക്കളെ ഇവിടുന്ന് ഇങ്ങനെ പോകുന്ന പൊന്നാനി റൂട്ടിലേക്ക് ഇങ്ങനെ തിരിഞ്ഞ് ഇവിടുന്ന് ഏകദേശം പൊന്നാനി വരെ 11 കിലോമീറ്ററോളം ഉണ്ട്. പക്ഷെ നമ്മൾ എന്താ പറയുക, malappuram ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഫസ്റ്റിലായിട്ട് റീച്ച് തീരുന്ന ഭാഗം എന്നൊക്കെ പണ്ട് കമന്റും കാര്യങ്ങളൊക്കെ എഴുതിന്. പക്ഷേ 2 കൊല്ലം 4 മാസത്തോളമായി malappuram ജില്ലയിൽ വർക്കും കാര്യങ്ങളൊക്കെ നടക്കണേ. പക്ഷേ ഈ 2 കൊല്ലം 4 മാസം എല്ലായിടത്തും ഒരേ വർക്ക് തന്നെയാണ് നടക്കണേ. അല്ലാതെ ഇവിടെ ആയിട്ട് പ്രത്യേകിച്ച് വല്ല വർക്കൊന്നും നടക്കണേ. അങ്ങനെ പൊന്നാനിക്കാരായിട്ട് വെറുതെ വല്ലാതെ അഹങ്കരിക്കണ്ട, സംഭവം എല്ലായിടത്തും ഒരേ വർക്കാണ്. നമ്മൾ വിചാരിച്ചിരുന്ന NH 66 ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ഇവിടെ വർക്ക് കഴിഞ്ഞിട്ട് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇവിടെ ഏറ്റവും കൂടുതൽ വണ്ടി ഓടും എന്നൊക്കെ നാട്ടുകാരൊക്കെ പറഞ്ഞീന്ന്. അത് കേട്ട് ഞാനും കുറെ തള്ളീന്ന്, ബേജാറാവണ്ട. അപ്പൊ അതൊന്നല്ല, നമ്മളിങ്ങനെ അയങ്കത്തെ അവിടെ നിന്ന് ഇങ്ങനെ പോകുന്ന നമ്മള് കൂരയുടെ ഭാഗത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആയി ഇവിടെ ഡിവൈഡറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ NH 66 തീർന്നിട്ടുണ്ടല്ലോ. നമ്മളെ ഈ വീഡിയോ പറഞ്ഞാൽ നമ്മൾ കുറച്ച് ലോങ് വീഡിയോ, നമ്മളിപ്പോ കഴിഞ്ഞ വീഡിയോ ഉണ്ടെങ്കിൽ കണ്ടാൽ നമ്മൾ ഇതുവരെ നടന്നിരുന്ന എല്ലാ വർക്കുകളും നമുക്ക് ഒറ്റ നോട്ടത്തിൽ നിന്നുള്ള രീതിയിലുള്ള വീഡിയോ ആണ്. അപ്പൊ മാക്സിമം നിങ്ങൾ എന്തൊക്കെ ലൈക്കും കമന്റൊക്കെ അടിച്ച് തരും മക്കളെ. കാരണം നിങ്ങളെ ഇങ്ങനെ ഹിമാചൽ പർവ്വതം ഇതിനെക്കാട്ടി ഹൈറ്റ് ഉണ്ടാവും പറഞ്ഞാൽ ഞാൻ വിശ്വസിച്ചൂല. ഹിമാചൽ പർവ്വതം ഇതിനെക്കാട്ടി ഹൈറ്റ് കുറവാണ്. ഇതാണ് അങ്ങാരി ഡിസൈൻ അമ്മാരി വെറൈറ്റി ചെയ്തൊരു സംഭവമാണ്. ഹേയ് അല്ല പിന്നെ അപ്പൊ നമ്മൾ ആ ഭാഗത്ത് കൂടിയുള്ള സർവീസ് റോഡിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പോണ യാത്രയിൽ കണ്ടപ്പോ NH 66 മൂന്ന് ലൈന് റോഡിന്റെ ഭാഗത്തു കൂടിയാണ് ഇപ്പൊ നമ്മൾ പോണത്. ഈ 3 ലൈനിൽ 3 ലൈനിന്റെ പണിയോ കാര്യങ്ങളും നടന്നിട്ടുള്ളൂ. ബാക്കി 3 ലൈനിന്റെ പണികളൊന്നും നടന്നിട്ടില്ല. അതാണെങ്കിൽ ഈ കുറച്ച ഭാഗം നച്ചുവിനെ എന്താ പറയാ ഒരു 100-400 മീറ്റർ മാത്രം ടാർ ചെയ്ത് കണ്ട ആളെ പറ്റിച്ച ഭാഗം. ഇപ്പൊ കൂരയുടെ ഭാഗം കാണാണ്ടെങ്കില് കൂരയുടെ ഭാഗത്ത് ഇപ്പൊ എന്താ പറയാ ഇപ്പൊ നമ്മളെ പഴയ കാലത്തുള്ള ഒരു എന്താ പറയാ കുറേ എന്താ വീടാളുണ്ടല്ലോ, മറ്റേ നമ്മളെ മന മോഡലുള്ള വീടാളൊക്കെ ഉണ്ടായി. പക്ഷെ അതിനൊന്നും ഒരു കോട്ടവും കാര്യങ്ങളൊന്നും പറ്റണില്ല. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പുതിയ പിന്നെ NH 66 വരവേൽക്കാൻ ഞാൻ നിങ്ങളോട് എപ്പോഴും പറയണാണ്, ഒരുപാട് ഷോപ്പുകൾ വരുന്നുണ്ട്. പുതിയതായിട്ട് താല്പര്യമുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഈ ഭാഗത്തുള്ളവരൊക്കെ വിളിക്കുക. എന്നിട്ട് പുതിയ റെന്റായിട്ട് പെട്ടെന്ന് സ്റ്റാർട്ടിങ്ങിൽ തന്നെ തുടങ്ങിക്കൊണ്ട് കുറച്ച് കടകളൊക്കെ എടുത്തിട്ടാണ്ടേ. പിന്നീട് നമ്മളെന്താ നമ്മളെ സ്ഥലം കിട്ടിയില്ല, നല്ല ബിസിനസ് തുടങ്ങാൻ താല്പര്യമുണ്ട് അറിയാണ്ട് കാര്യം എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറയാനുള്ളത് പറയണേ, സ്റ്റാർട്ടിങ് കടകളും കാര്യങ്ങളൊക്കെ വരുമ്പോ തന്നെ ഞാൻ പറഞ്ഞു മക്കളെ വേണമെങ്കിൽ എടുത്തോളി പൊയ്ക്കോളീന്ന്. അപ്പൊ നമ്മളിങ്ങനെ ഞമ്മാന്റെ എന്താ കഥല്ലേ, ഇപ്പൊ വെയിലിന് കുറച്ചൊരാക്കം കിട്ടി. ആ മുത്തുമണിയാളെ വല്ല കമന്റും കാര്യങ്ങളൊക്കെ എഴുതി എന്താ പറയുക, തൊള്ളക്ക് ഗ്രീസ് ഇടാതെ ഇത്രയും നേരം ഇങ്ങനെ കല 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 പില പില എന്ന് പറയുമ്പോ ചിലർക്ക് വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. അപ്പൊ അതൊരു സാധാരണക്കാരന് മനസ്സിലാവും ഇതിന്റെ അവസ്ഥയും അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. ഒരു പ്രൊഫഷണൽ, എന്താ പറയുക, പ്രൊഫഷണൽ വലിയൊരു വീഡിയോ ആവണമെന്നില്ല. ഒരു 10 മിനിറ്റ് വീഡിയോ എടുത്ത് കണ്ട് തൊള്ള കാർന്ന് കാണ്ട് ബൈക്കുമ്പോ നട്ടുച്ചയ്ക്ക് മൂച്ചിപ്പിരാന്തായിട്ട് ആൾക്കാർ നോക്കണ നോട്ടം കണ്ടാൽ തന്നെ അറിയും ഇവർക്ക് മത്തായി ആണ്, MI ആണ് എന്നൊക്കെ. എനിക്കറിയാം, കുഴപ്പമില്ല. പക്ഷെ നമ്മളെ ഇഷ്ടപ്പെട്ട ജോബ് ആയതുകൊണ്ട് നമ്മളിതിങ്ങനെ തുടർച്ചയായിട്ട് കണ്ടിന്യൂ ആയിട്ട് കൊണ്ടുപോകണേ. അതിലാ കിട്ടുന്ന വിവേഴ്സും കാര്യങ്ങളും മാത്രം. പിന്നെ എന്താ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, കുറച്ചാളെങ്കിലും നമ്മോട് പേഴ്സണലായി സംസാരിക്കലുണ്ട്, ഇഷ്ടപ്പെടലുണ്ട്. അങ്ങനത്തെ അവർക്ക് മാത്രം അവരോട് ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. അപ്പോൾ 2024-ലുള്ള ഫസ്റ്റ് വീഡിയോ ആണ്. 2024-ന് kuttippuram palam വരവേൽക്കാനായിട്ട് നമ്മൾ കൂരട ഭാഗത്തുള്ള NH 66 not allowed to take division, ആ ഭാഗത്തേക്ക് ഞാൻ പോണേ ഇല്ല. അപ്പൊ മക്കളെ, ഇത് കൂരട ഭാഗമാണ്. എന്താണ് കജ്ജും കാലൊക്കെ ആകെ കടഞ്ഞ് ഇപ്പൊ നിങ്ങൾക്ക് അറിയാം, സിഗ്നലിന്റെ ഭാഗത്തുനിന്ന് വന്നൊരു വീഡിയോ ആണ്. അപ്പൊ ഈ വീഡിയോ നമ്മുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരോടും ഒരു ബൈ പറഞ്ഞുകാണ്ട്.